ഈ വിഷുദിനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന രണ്ടാമത്തെ വ്യക്തിയായ കരുണാകരനൊപ്പമാണ് ഇന്നത്തെ ദിവസത്തോടെ പിണറായി വിജയൻ എത്തിയിരിക്കുന്നത്. കരുണാകരൻ 4 തവണയായിട്ട് 3246 ദിവസമാണ് മുഖ്യമന്ത്രിയായിരുന്നത്. ഇന്നത്തോടെ പിണറായി വിജയനും 3246 ദിവസം പിന്നിടുകയാണ്. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായി ഒന്നാം സ്ഥാനത്തുള്ള EK Nayanar 3 തവണയായിട്ട് 4009 ദിവസമാണ് മുഖ്യമന്ത്രിയായത്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായി തുടരുന്ന റെക്കോർഡ് നിലവിൽ പിണറായി വിജയനാണ്. 2022 നവംബർ 14-ന് C അച്യുതമേനോനെ പിന്തള്ളിയാണ് പിണറായി ഈ റെക്കോർഡ് നേടിയത്. 1970 ഒക്ടോബർ 4 മുതൽ 1977 മാർച്ച് 25 വരെ 2364 ദിവസമാണ് അച്യുതമേനോൻ തുടർച്ചയായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നത്. ഈ റെക്കോർഡിനെ 2022 നവംബർ 14-ന് പിണറായി വിജയൻ പിന്തള്ളിയിരുന്നു.